ആ മീൻ കണ്ടില്ലേ, ഒറ്റ വലയിൽ കിട്ടിയ മീൻ.
ഇന്ന് ചൂണ്ടയിട്ട് മീൻ കിട്ടുമോ നോക്കാം. കൈ ചൂണ്ടയ്ക്കാണ് വന്നിട്ടുള്ളത്.
അടിയിൽ കിടക്കണം എറിഞ്ഞിട്ട് കുറച്ച്
ബീഫാണ് കൊടുക്കുന്നത് ഇന്ന്. ബീഫ് ഇട്ട് മീൻ പിടിപ്പാണ്.
അതാ കിട്ടി ഗൈസ്, കിട്ടി.
അപ്പോൾ ഗൈസ്, നമുക്ക് അടിച്ചിട്ടുണ്ട്. എന്തൊരു
ബീഫിലടിച്ചു,
അതിൻ്റെ പേര് മറന്നതല്ല, പല ആ ഫിംഗർ മാർക്ക്, ഫിംഗർ മാർക്ക് കിട്ടി ഗൈസ്.
ബീഫിലടിച്ച്. എന്തിനാ
ഫിംഗർ മാർക്ക്.
അനക്കാതിലാണ് വേണ്ട, നമുക്ക് കിട്ടി.
ബീഫ് എന്ന് കേട്ടതും ചാടി പിടിച്ചിരിക്കുന്നു. ബീഫ് കൊടുത്താണ് മീൻ പിടിക്കുന്നത്.
ബീഫ് വെച്ച്
ആ അടിച്ച്. ഓ,
പോലെ വലയില്
ബോട്ടിൻ്റെ പുറത്ത് തന്നെ എറിഞ്ഞ.
എവിടെയെങ്കിലും പോയാലും തിരക്കിട്ട്
ബീഫിട്ട് പിടിച്ച തിരുതയാണ്.
ബീഫ് ഇട്ട് പിടിച്ചതിരുത.
മുള്ളടക്കം തിന്നണം.
ഡീപ് ഫ്രൈ ചെയ്യേണ്ട സാധനമാണ്. നമ്മൾ ഒരു വല നിറച്ച്. ആ ഇനിയുണ്ട്, ഇത് വരും. ഇതാ തന്നെ ബീഫ് ഇട്ടുള്ള മീൻപിടുത്തമാണ്. മുള്ളി പിടിക്കാൻ കരുതിയും ബീഫ്. കുറേശ്ശേട
എവിടെ വരണം?
ഫുൾ പോണ.
ഗൈസ്, ബീഫ് അങ്ങനെ എറിഞ്ഞു. ഇനി ബീഫ് വല ഇടാം.
അവിടെ മീനുമില്ല.
വേറെ അടുത്തൊന്നുമില്ല.
മീനോട്ട് ഗൈസ്, മീനോട്ട്. വലിയ വാലാവ് കേട്ടോ, വലിയ വാലാവ്. താഴെ അറ്റത്തെത്തിയാടാ.
ഇവിടെ ഉടക്കില്ലെന്ന് മനസ്സിലായില്ലേ?
ഓ, ഉടക്കത് അവിടെ എവിടെ ഉടക്കി കിടക്ക്.
ഇവിടെ
ആ
ഓ, എല്ലാം പോയി. കയറിയതെല്ലാം ആ ഉടക്ക് കാരണം പോയി. അതെന്തിനാണ്?
അടുത്ത അടുത്ത. ഓ പിടി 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 പിടി. അതാ ഒന്നിനെ പിടിച്ച് വെട്ടി വെട്ടി വിട്ടോട്. ആ ഒന്നായി ഒന്നായി ഒന്നായില്ലേ? ഓ രണ്ടായി രണ്ടായി രണ്ടായി. ആ ഒന്നളായിപ്പോയി. ഒന്നെങ്കിൽ ഒന്ന്. ആ നല്ല സൈസ്, നല്ല സൈസ് നുള്ളിയാണ് ഗായ്സ്. അടുത്ത <laughs> തുള്ളി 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 പിടിച്ചു, തുള്ളി പിടിച്ചു ഗൈസ് ഗൈസ് ഗൈസ്.
നുള്ളി.
വീണ്ടും ഒരു ചൂടിൽ രണ്ടെണ്ണ എല്ലാം തുള്ളിയാണ്. രണ്ടെണ്ണം ഒരുമിച്ച് പിടിക്കണം അല്ലേ
എടാ, ഒരു കുഴപ്പമില്ല. വീശ എടുത്ത് എടുത്ത് പുറത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഗൈസ്? അതാ എടുത്തോണ്ട് പോവുകയാണ്. അടി അടി അടി. അടുത്ത രണ്ടും ആയില്ലേ? ആ മീൻ കൊത്തി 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 കളിക്കുകയാണ്. ആ അടുത്തത് കിട്ടി, അടുത്ത ഒരു കിട്ടി. തുള്ളി ഉടക്കിൻ്റെ പുറത്ത് ആദ്യമായിട്ട് അടിച്ചിരിക്കുകയാണ്
ഒരെണ്ണം പോലും എസ്കേപ്പ് ആവാതെ എല്ലാം കയറി.
ഗൈസ്. അടിപൊളിയായിട്ട് വലയിറക്കിയോ,
മീനുകൾ കണ്ടു തന്നെ അറിയാം.
മാറ് മാറ് മാറ്.
ഇറങ്ങണോ?
ഇനി ഇറങ്ങണ്ട, ഇനി ഇറങ്ങി വിളിക്കാൻ പറ്റുമോ?
ഇറങ്ങാം. അപ്പോൾ ഞാനും കൂടി ഇറങ്ങാം.
ഒരു വല അടിച്ചാണ്. അവിടെ ചെറുക്കല്ലേ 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 വല അടിച്ചു വെച്ചിരിക്കുകയാണ്. വയ്യ ഇറങ്ങിപ്പോണ്. ഇതോ അങ്ങോട്ട് ഇറങ്ങാം. ഇനി ഇതുവഴി ഇറങ്ങാതെ അപ്പുറത്തൂടെ ഇറങ്ങും. അവിടെ പൊങ്ങി നിൽക്കണം, അവിടെ പൊങ്ങി നിൽക്കണം. ഇതിനെ ഇളക്കി വിട്. ഇനി അടുത്ത് ഈ മടൽ മടൽ ഇളക്കി വിട്. തിരുതേ. അവിടെ കുറച്ചധികം മീനാണ് ഒരു വലയിൽ. കണ്ടാ മീൻ കണ്ടാ?
നമ്മളിപ്പോ പോവാ കേട്ടോ,
ഏത്? ആ ആ
നീന്തി പോയി കയറി പക്കിനകത്ത്.
ഇനി കരിമീൻ നിൽക്കുന്നു. കരിമീൻ അങ്ങ് പോയി, ആ ബോട്ടിൻ്റെ അടുത്ത് പോയി. ആ വേളാപ്പാര വേളാപ്പാര ചാകര രണ്ട് കിലോ ടൈപ്പ്.
നിനക്ക് എന്തായാലും കിട്ടണം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആ മീൻ കണ്ടില്ലേ, ഒറ്റ വലയിൽ കിട്ടിയ മീൻ.
ഡേയ്, അതൊക്കെ വീശെടുക്കണം.